എന്റെ ദൈവമേ, ഈ നേരത്താരാ ഫോൺ വിളിക്കണത്?
ഹലോ
ഹലോ ഹലോ, എടാ നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ വർക്കിന്റെ ഇടയിൽ ഫോൺ വിളിക്കരുതെന്ന്?
നീ എവിടാ?
ഞാനൊരു വീട്ടിൽ കയറിയൊക്കെയാണ് മോഷ്ടിക്കാൻ.
ആണോ?
ആ
ഞാൻ വേറൊരു വീട്ടിൽ കയറി.
ആ,
ആ, ഇവിടെ ഒന്നുമില്ല.
എന്റെ മോനെ, ഇവിടെ ഇഷ്ടം പോലെ സാധനങ്ങളാണ്.
ആണോ?
നീ ഒരു ടോറസ് ഒപ്പിക്കാമോ?
നീ കോറസ് പാടിക്കോ, ഞാൻ കൂടെ പാടിക്കോളാം.
കോറസ് അല്ലടാ, ഒരു ടോറസ് ടിപ്പർ ഒപ്പിക്കാമോ?
അതൊക്കെ ഒപ്പിക്കാം.
ഫുൾ സാധനങ്ങൾ നമുക്ക് എടുത്തോണ്ട് പോവാം.
അതൊക്കെ ഞാൻ റെഡിയാക്കാം.
പെട്ടെന്ന് റെഡിയാക്കണം.
ഞാനും അങ്ങോട്ട് വരട്ടെ.
കട്ടിതോ കട്ടിതോ, ആരോ വരുന്നുണ്ട് ഇങ്ങോട്ട്.
Okay okay okay.
ചേട്ടാ പതുക്കെ.
അതെ, പാടി ഇങ്ങോട്ട് പാടി.
എന്തോ ചേട്ടാ, എന്ത് സ്പീഡിലേട്ടാ ഈ നടക്കുന്നത്?
വള്ളിക്കെട്ട് നല്ല സിനിമയായിരുന്നു എന്തായാലും.
അയ്യോ വള്ളിക്കെട്ടല്ലേ ചേട്ടാ, ജല്ലിക്കെട്ട്.
നീ അല്ലേ എൻ്റെ കൂടെ വന്നത്, അതുകൊണ്ടാണ് ഞാൻ വള്ളിക്കെട്ടെന്ന് പറഞ്ഞത്.
ഓ കോമഡിയായിട്ട്.
നീ ഇങ്ങനെ സിനിമ കാണുകയല്ലായിരുന്നല്ലോ, നീ എപ്പോഴും പുറകോട്ട് തിരിഞ്ഞ് നിൽക്കുമായിരുന്നു. നീ ആരെ നോക്കുമായിരുന്നു? നീ അവിടെ ഇരുന്ന്?
അത് സിനിമ
നീ ആരെ നോക്കുമായിരുന്നു ചോദിച്ചോ സിനിമ കണ്ടോണ്ടിരുന്നപ്പം?
ചേട്ടാ, അത് സിനിമ വരുന്നത് എവിടുന്നാന്ന് നോക്കുമായിരുന്നു.
സിനിമ വരുന്നത് എവിടുന്നാന്നോ?
ആ അത് എനിമയില്ലയോ?
തമ്പാനൂർ കമ്പർ സ്റ്റേഷനിൽ നിന്ന്. ഒരൊറ്റ വീക്കാൻ വെച്ചിരുന്നു കേട്ടോ. ഇന്നലെ വൈകിട്ട് എന്തോടി അടുക്കള ഭാഗത്തുനിന്നൊരു സൗണ്ട് കേട്ടത്?
അയ്യോ അത് ചേട്ടാ, അത് പൂച്ച പാത്രത്തിൽ ചാടിയിട്ട് പാത്രം താഴെ വീണതാ.
പൂച്ച ചാടിയെന്നോ?
പൂച്ചയാടി.
ഇനി ആ പൂച്ച വരുമ്പം പറഞ്ഞ അവന്റെ ലൈസൻസ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, സമയം കിട്ടുവാണെങ്കിൽ വന്ന് മേടിച്ചിട്ട് പോകാൻ. ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചാൽ 10,000 രൂപ പിഴയാണെന്ന് ആ പിഴയോട് പറഞ്ഞേക്കണം കേട്ടോ.
ചേട്ടാ ആവശ്യമില്ലാത്ത കാര്യം പറയാം ചേട്ടാ, എന്നെ ഇങ്ങനെ സംശയിക്കരുത് ചേട്ടാ.
സംശയിക്കണ്ടോ?
ആ അയ്യോ ചേട്ടാ, ചേട്ടൻ്റെ ലൈസൻസ് അല്ലേ, അത് വായിച്ചാൽ ചേട്ടൻ കണ്ടുപിടിച്ചാ പോരെ ആരാന്ന്.
സത്യം പറയടി, ആരടി അവന്? ആ, എന്റെ ലൈസൻസ് ഉണ്ട്, അതിനകത്ത് പേരുമുണ്ട്. എടി, എനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയത്തില്ലെന്ന് നിനക്ക് വ്യക്തമായിട്ടറിയാം, അതാണ് ഈ അഹങ്കാരം നിന്റെ. സത്യം പറ, ആരടി അവൻ?
എന്റെ ചേട്ടാ അങ്ങനെ ഒരാളില്ല ചേട്ടാ.
എനിക്കറിയാം ആരോ ഉണ്ട്, ആരോ ഉണ്ട്. നീ പറ, ആരാണെന്ന് പറ അവനാണ്.
ചേട്ടാ അങ്ങനെ ഒരാളില്ല, എന്നെ ഒന്ന് വിശ്വസിക്കുക ചേട്ടാ.
ഞാനിത് വിശ്വസിക്കത്തില്ല.
എന്ത് പറഞ്ഞാലും നിങ്ങൾക്കങ്ങ് സംശയോ? ഓ നിങ്ങളുടെ ഈ ആട്ടും തുപ്പും കേട്ട് ഞാനങ്ങ് സഹി കേട്ട്. ചേട്ടാ സിനിമ കഴിഞ്ഞ് ഇത് കേക്ക്, സിനിമ കഴിഞ്ഞ് ജോളിയായിട്ട് വന്നിരുന്ന് നമുക്ക് കഴിക്കാൻ വേണ്ടിട്ടല്ലേ ഞാൻ ആട്ടും സൂപ്പ് ഉണ്ടാക്കി വെച്ചത്.
എന്താ ഇത്?
സിനിമ കഴിഞ്ഞ് ജോളിയായിട്ട് വന്ന് കഴിക്കാനല്ലേ ഞാൻ ആട്ടും സൂപ്പ് ഉണ്ടാക്കി വെച്ചതെന്ന്.
ജോളി, ആട്ടും സൂപ്പ്, സയനൈഡ്. അത് ശരി, അപ്പൊ എന്നെ തട്ടിട്ട് വേറൊരുത്തനെ കിട്ടി സുഖിച്ച് ജീവിക്കാനാണ് പ്ലാൻ അല്ലേടി? സത്യം പറയടി, ആട്ടും സൂപ്പിനകത്ത് സയനൈഡ് തന്നിട്ട് എന്നെ തീർത്തിട്ട് വേറൊരുത്തന്റെ കൂടെ ജീവിക്കാനല്ലേടി? സത്യം പറയടി, ആരുടെ അവൻ?
സയനൈഡോ?
ആരുടെ കൂടെ ജീവിക്കാനല്ലേ നീ ആഗ്രഹിക്കുന്നത്?
അയ്യോ അങ്ങനെ ഒരാളില്ല ചേട്ടാ.
നീ മിണ്ടരുത്.
അയ്യോ അങ്ങനെ അടിക്കല്ലേ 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 ചേട്ടാ.
സത്യം പറയടി, സത്യം പറ, ആരാണിത്?
ഇല്ല ചേട്ടാ, അങ്ങനെ ഒരാളില്ല ചേട്ടാ.
ഇനി നിന്നോട് ഞാൻ സംസാരിക്കില്ല. ഇനി നിന്നോട് സംസാരിക്കുന്നത് എന്റെ തോക്കായിരിക്കും.
എന്താ നിങ്ങളുടെ നാക്കിറങ്ങിപ്പോയോ?
മനസ്സിലായോ? എവിടെ എന്റെ തോക്കെവിടെ? എന്റെ തോക്കെവിടെ?
അയ്യോ ചേട്ടാ തോക്കെടുക്കല്ലേ, ചേട്ടാ തോക്കെടുക്ക.
അയ്യോ, എന്റെ ദൈവമേ.
ദൈവമേ, എന്റെ കഷ്ടകാലത്തിനാണല്ലോ ഞാനിവിടെ വന്നത്. ഈ പുള്ളിക്കാരെ തോക്കെടുത്ത് ആ പെണ്ണുമ്പിള്ള വെടിവെച്ച് കൊന്നു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഉറപ്പായിട്ട് സാക്ഷി പറയേണ്ടി വരും. കോടതി ചെന്ന് ജഡ്ജി എന്നോട് ചോദിക്കും, താനെന്തിനാ നേരത്തെ പോയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പെട്ട്. ജഡ്ജിനോട് എനിക്ക് നുണ പറയാൻ പറ്റില്ല. ഈ പ്രശ്നത്തിൽ എങ്ങനെയെങ്കിലും ഇടപെടണം, അല്ലെങ്കിൽ അലമ്പാവൂത് മൊത്തം.
അയ്യോ, ചേട്ടാ ചേട്ടാ ചേട്ടാ, എന്നെ കൊല്ലല്ലേ ചേട്ടാ, എന്നെ കൊല്ലല്ലേ ചേട്ടാ, ചേട്ടാ കൊല്ലല്ലേ ചേട്ടാ, എന്നെ കൊല്ലല്ലേ ചേട്ടാ, കൊല്ലല്ലേ ചേട്ടാ,
കൊല്ലും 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 കൊല്ലും, നിന്നെ ഇന്ന് ഞാൻ കൊല്ലും.
കൊല്ലല്ലേ ചേട്ടാ, എന്നെ കൊല്ലല്ലേ ചേട്ടാ, ഇല്ല കൊല്ലല്ലേ ചേട്ടാ,
താമസപ്പടി കൊല്ലും കൊല്ലും.
കൊല്ലല്ലേ ചേട്ടാ, കൊല്ലല്ലേ ചേട്ടാ, എന്നെ കൊല്ലല്ലേ.
ഇത് വെടിവെച്ച് കൊല്ലണാണ് ഈ പുലികളിയാണ്. ഇതെന്താണ് എനിക്ക് മനസ്സിലാവണില്ല.
നിങ്ങൾ കാര്യം മനസ്സിലാക്കാതെയാണ് സംസാരിക്കുന്നത്.
എന്താണ് ഇവിടുത്തെ പ്രശ്നം?
എന്ന് പോലീസ് പറഞ്ഞു, ഇവളെ ഇന്ന് ഞാൻ കൊല്ലും, ഇവളെ ഇന്ന് ഞാൻ കൊല്ലും, കൊന്നിരിക്കും.
ചേട്ടാ, ചേട്ടന്റെ ഭാര്യയല്ലേ, പിന്നെ എന്തിനാണ് വെറുതെ അവരെ കൊല്ലണത്?
കൊല്ലാനുള്ള തക്കതായ കാരണങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കൊല്ലുന്നത്.
എന്താണ്
ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്തിനാ എന്നെ കൊല്ലുന്നത് ചോദിച്ചു.
എടോ, എന്തിനാണോ താൻ ഇവിടെ കൊല്ലുന്നത്?
അതൊന്നും എനിക്ക് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. ഞാൻ ഇവളെ കൊന്നിരിക്കും, ഇന്ന് ഇവളെ കൊല്ലും, കൊല്ലും ഞാൻ അവളെ.
കൊല്ലരുതെന്നാണ് ഞാൻ പറഞ്ഞത്. എടാ, നിനക്ക് എന്റെ സ്വഭാവം അറിയില്ല. കൊല്ലരുത് പറഞ്ഞാൽ കൊല്ലരുത്. ഞാൻ ആരാണെന്ന് നിനക്കറിയാമോ?
ശരിയാണല്ലോ. താനാരാണ്? എന്റെ വീട്ടിൽ വന്ന് എന്നെ വഴക്ക് പറയാൻ താനാരാണ്?
ഇല്ല, എന്റെ ചേട്ടൻ എന്നെ കൊല്ലരുതെന്ന് പറയാൻ ഇയാളാരാണോ?
ഇയാളാരാണ്?
സർക്കാരിന്റെ ആള്,
സർക്കാരിന്റെ ആളാ?
കുടുംബ കോടതിയിൽ നിന്ന് വന്നേക്കണ ആള്.
കോടതിയിൽ നിന്ന് വന്നേക്കുന്നു.
ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉള്ള വീട്ടിൽ വന്ന് ഒത്തീർപ്പാക്കാൻ വേണ്ടിയിട്ട് കോടതിയിൽ നിന്ന് വിട്ടേക്കണ ആളാണ് ഞാൻ. അമിക്കേസ് കുരി.
അമിത് കസ്തൂരിയോ?
അമിക്കേസ് കുരി.
അമിത് കസ്തൂരി ആണെങ്കിൽ രാത്രി എന്തിനാണ് ഈ കൂളിംഗ് ഗ്ലാസ് വെച്ചേക്കുന്നത്? എടുത്ത് കാണുന്നത്.
അയ്യോ, ഇത് കൂളിംഗ് ഗ്ലാസ് അല്ല. കോടതിയുടെ സർക്കാരിന്റെ ഓരോരോ ഭരണപരിഷ്കാരങ്ങളെ. ഇത്രേ ഉള്ളൂ സാധനം.
അപ്പൊ കോടതിയിൽ നിന്ന് വന്നേക്കുന്നതാണ് മിസ്റ്റർ അമിത് കസ്തൂരി.
അതെ. എന്താ അവിടുത്തെ പ്രശ്നം?
എന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ബഹുമാനപ്പെട്ട കോടതിയോട് ഞാനൊരു കാര്യം ബോധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
കോടതിയാ?
പിന്നെ നിങ്ങൾ കോടതിയിൽ നിന്ന് വന്നാൽ നിങ്ങളല്ലേ പറഞ്ഞത്?
അതെ, കോടതിയിൽ നിന്ന് വന്നേക്കണ ആളാണ്.
ആ, അതാണ് ഞാൻ പറഞ്ഞത്.
ആ,
ബഹുമാനപ്പെട്ട കോടതി സംശയം എനിക്കൊരു കാര്യം ബോധിപ്പിക്കണം എനിക്ക് ആഗ്രഹിക്കുന്നു.
ബോധിപ്പിക്കൂ.
ബഹുമാനപ്പെട്ട കോടതി ഇത് കേൾക്കണം. ഇവൾ എന്നോട് കാണിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ കോടതി പോലും ഞെട്ടിപ്പോകും.
എന്താണ് കാണിച്ചത്?
Your honour, എനിക്ക് കഴിക്കാനുള്ള ആട്ടിൻ സൂപ്പിനകത്ത് സയനൈഡ് ചേർത്തിട്ട് എന്നെ കൊന്നിട്ട് വേറെ തന്റെ കൂടെ വിവാഹം ചെയ്ത് ജീവിക്കാൻ ഇവൾ പ്ലാൻ ചെയ്തു.
yes, അത് മോശമാണ് പയ്യ. നിങ്ങളുടെ ഭർത്താവല്ലേ, അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല.
അരുത് കോടതി,
Objection sustain.
മിണ്ടല്ലേ, ഞാൻ സംസാരിക്കട്ടെ.
അരുത് കോടതി, അങ്ങനെ പറയരുത്. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല.
പിന്നെ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? You proceed.
ഇന്നേ വരെ സൈനൈഡ് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ട് പോലുമില്ല കോടതി. പിന്നെ ഞാൻ എന്റെ ഭർത്താവിനെ കൊല്ലുന്നത്?
Objection your honour.
Objection sustain. നിങ്ങൾ ഇടക്ക് കയറി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഫ്ലോ പോകില്ലേ? പറയൂ, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഇവൾ അത് മാത്രമല്ല എന്നോട് കാണിച്ച ക്രൂരത, ഇവൾ എന്നോട് ഭയങ്കര ഒരു ക്രൂരത കാണിച്ചു.
എന്താണ് ഇവള് കാണിച്ച ക്രൂരത?
ഇവൾ എന്റെ അമ്മയോട് കാണിച്ച ക്രൂരത കേട്ടാൽ കോടതി പോലും കരഞ്ഞു പോകും.
എടോ, എന്താണ് ആ ക്രൂരത?
Your honour, എന്റെ അമ്മയും ഇവളും ആറ്റിൽ കുളിക്കാൻ പോയ സമയത്ത് എന്റെ അമ്മ മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയി.
ആ,
അത് കണ്ടിട്ടും കണ്ടിട്ടും കാണാത്ത ഭാവത്തിൽ ഒരു കൂസലുമില്ലാതെ ഇവൾ എന്റെ വീട്ടിൽ കയറി വന്ന your honour.
ഇത് ശരിയാണോ?
ശരിയാണോ പെങ്ങളെ? ഇയാളുടെ അമ്മ ഒലിച്ചു പോയി കഴിഞ്ഞപ്പോ നിങ്ങൾ അത് കണ്ടിട്ടും കണ്ടിട്ട് കാണാതെ പോയത് ശരിയായില്ല.
ഒരു കാര്യം മനസ്സിലാ,
Objection your honour,
ഇയാൾ ഇങ്ങനെ കിടന്ന് വേളം വെച്ച കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകും? എനിക്ക് ഇത് ഒത്തീർപ്പാക്കണ്ട. ഒന്നാമത്തെ സമയം പരപരാന്ന് വെളുക്കാറായി. അതിൻ്റെ ഇടക്ക് കയറി ഒബ്ജക്ഷൻ സത്യം കുറെ നേരം
ഇതിപ്പോ എനിക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായല്ലോ കോടതി.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, you can proceed.
കോടതി ഒരു കാര്യം
objection overrule. That's all your honour, that's all your honour, that's all.
എന്ത് എടോ ഇയാൾ മിണ്ടാതിടോ, ഞാനിത് എങ്ങനെയെങ്കിലും ഒന്ന് പരിഹരിക്കട്ടെ.
പറഞ്ഞു. എന്റെ അമ്മ ആ ക്രൂരത. അത്
ഞാൻ എന്ത് ക്രൂരത കാണിച്ചെന്നാ ഈ പറയുന്നത്?
എന്താ പ്രശ്നം?
എന്താണെന്നറിയാവോ കോടതി?
ആ
എന്റെ ഭർത്താവായി ഈ രണ്ടാം കക്ഷി പറഞ്ഞിട്ടുണ്ട്.
രണ്ടാം കിട്ടോ? രണ്ടാം കിട്ടല്ല.
രണ്ടാം കക്ഷി രണ്ടാം കക്ഷി രണ്ടാം കക്ഷി.
രണ്ടാം കക്ഷി
Objection sustain.
I agreed. ഈ രണ്ടാം കക്ഷി പറഞ്ഞിട്ടുണ്ട് കോടതി, നമ്മുടെ ദാമ്പത്യ ജീവിതത്തിന് അസുഖകരമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ ഒഴിവാക്കി അങ്ങ് വിട്ടേക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അങ്ങനെ ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ അസുഖകരമായ ഒന്നായിരുന്നു എന്റെ അമ്മായിയമ്മ, അതായത് ഇദ്ദേഹത്തിന്റെ അമ്മ.
ആ
അവരൊഴുകി പോയപ്പോ ഞാൻ അതിനെ അങ്ങ് ഒഴിവാക്കി വിട്ടു.
ഓ
അത്രയും ഞാൻ ചെയ്തുള്ളൂ കോടതി. അതിനാണ് ഇങ്ങനെ. അയ്യോ അയ്യോ അയ്യോ.
അല്ല അല്ല,
ബഹുമാനപ്പെട്ട കോടതി, കോടതി ശ്രമിച്ചിട്ട് ഈ വിരലുകൊണ്ട് അവളെ കുത്തിക്കൊല്ലാൻ എന്നെ അനുവദിക്കണം കോടതി.
ഒരിക്കലുമില്ല ഒരിക്കലുമില്ല.
That's all your honour.
Okay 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 okay. നമുക്കിപ്പോ എന്താ വേണ്ടത്? നമുക്കിപ്പോ ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം?
ഇവളുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല കോടതി.
പറ്റില്ല, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല.
എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, പക്ഷെ എനിക്ക് ഒരാളോട് കൂടി ഒന്ന് ചോദിക്കാനുണ്ട്.
ആരോടാണെന്ന് വെച്ചാ ചോദിക്കണ്ടേ?
ആ എനിക്കറിയാം, ഇവിടെ ഒരു ആങ്ങളയുണ്ട്, ഒരു പൊങ്ങള, സ്ഥലം SI.
ആ ആ ആ വിളിക്കരുത്. SI വന്നാൽ ഞാനിവിടെ നിൽക്കൂല. SI വന്നാൽ ഞാനിവിടെ നിൽക്കൂല, ഞാൻ വിട്ടു പോകും.
അതെന്താണ്
രണ്ട് സർക്കാർ ഉദ്യോഗസ്ഥരും ഒരു വീട്ടിൽ നിൽക്കാൻ പാടില്ല, അത് ശരിയാവൂല. ഞാൻ പോവുകയാണ്,
ഞാനും പറഞ്ഞാൽ എന്തിനാണ് SI ഒക്കെ വിളിച്ചു വരുത്തുന്നത്?
അതിന്റെ ആവശ്യമില്ല.
ഇവിടെ കോടതി നിൽക്കുമ്പോ SIക്ക് എന്ത് വില? പുല്ല് വില.
ഞാൻ തീർപ്പാക്കി തരാന്ന്.
അപ്പൊ SI വിളിക്കണ്ടെന്ന് പറയുന്നത്.
ഇല്ല, ഒരു കാര്യം ചെയ്യാം, സമയം ഇത്ര അതിക്രമിച്ച് നേരെ പരപരാന്ത വിളിക്കാറായി.
SI വിളിക്കണ്ട. ഓ,
അപ്പോ നിങ്ങൾക്ക് ഇപ്പൊ എന്താ വേണ്ടത്?
എനിക്ക് ഡൈവോഴ്സ് വേണം.
എത്ര എണ്ണം വേണം?
അത് തരുന്നത് പോലെ ഞാൻ സ്വീകരിച്ചോളാം.
അപ്പൊ തൽക്കാലത്തേക്ക് ഞാൻ ഒന്നും എടുത്തിട്ടില്ല.
ആ
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ കേസ് ഞാൻ വരുന്ന 14-ാം തീയതിക്ക് മാറ്റി വെച്ചേക്കാം.
14-ാം തീയതി.
14-ാം തീയതിക്ക്.
ഓ അയ്യോ, അത് പറ്റില്ല.
ആ ആ
ഇനി 14-ാം തീയതി വരെ ഞാൻ ഈ നാശത്തിനെ സഹിക്കണ്ടേ?
ഈ ആവാസന എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല.
ഒബ്ജക്ഷൻ സസ്റ്റൈൻ ഓവർ റൂൾ കേട്ടോ,
ഓ
ഞാൻ പറയാം, 14-ാം തീയതി വരെ നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല.
പറ്റത്തില്ല.
പറ്റത്തില്ല.
അങ്ങനെയാണെങ്കിൽ 14-ാം തീയതി വരെ നിങ്ങളുടെ ഭാര്യയെ കോടതി ഏറ്റെടുക്കുന്നതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ?
എനിക്കെന്ത് ബുദ്ധിമുട്ട്?
ഞാൻ റിമാൻഡിൽ വെച്ചേക്കാം, കസ്റ്റഡിയിലെടുത്ത് റിമാൻഡിൽ വെച്ചേക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഒരു ബുദ്ധിമുട്ടുമില്ല.
ബുദ്ധിമുട്ടുണ്ടോ? പോവാ പെങ്ങളെ
അല്ലിപ്പ എങ്ങോട്ടാ നമ്മള് പോന്നേ?
എന്റെ വീട്ടിലോട്ട്.
വീട്ടിലോട്ടോ?
അല്ല, അതൊരു കോടതിയാണല്ലോ. അപ്പൊ നമുക്ക് പോവാം.
ആ ഹാ ആ പോവാ.
അപ്പൊ ശരി, വരുന്ന 14-ാം തീയതി കാണും കോടതി മുമ്പാകെ. ഓക്കെ okay,
Okay
നിങ്ങളെ ഞാൻ ഡിവോഴ്സ് ചെയ്യും.
ശരി ശരി
okay okay.
എനിക്ക് ബിരിയാണി വാങ്ങിച്ചു തരുമോ?
ശരി. ബിരിയാണി എന്ത് വേണേലും മേടിച്ചു തരാം.
Excuse me sir.
Yes, ആയിക്കോട്ടെ,
അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ.
ബിരിയാണി വാങ്ങിച്ചു തരണ.
ഞാൻ മേടിച്ചു തരാന്ന്.
അയ്യോ, അയ്യോ, സാറിന്റെ ഭരണധികാരങ്ങൾ വിട്ടേച്ചാണല്ലോ പോയത്. സാറേ, സാറേ പോയോ?
രവി, രവി വന്നേ.
എന്തോ എന്താടാ?
ഒരുത്തൻ ഒരു കള്ളിമുണ്ട് ടീഷർട്ട് നോക്കിയിട്ടുണ്ടോ? ഇങ്ങോട്ട് കയറി വന്നവൻ.
കള്ളിമുണ്ടും ടീഷർട്ടോ?
ആ, അപ്പുറത്ത് വീട്ടിൽ വന്നല്ലോ അവൻ.
എന്ത് കളറ്? എന്ത് കളർ ടീഷർട്ട്?
ഓ, കള്ളിമുണ്ട് ഒരു കറുത്ത ടീഷർട്ട് നോക്കിയിട്ടുണ്ട്.
ആ, അയാളെ നീ എന്താ വിളിച്ചേ?
ആ, അവനെ കണ്ടോ? അവൻ ഒരുത്തൻ എന്തിനാ അടിക്കുന്നേ?
അമിത് കസ്തൂരി സാർ.
അമിത് സാറോ?
അയാളെ അമ്മ അവന്റെ കയറി വിളിക്കുന്നു.
അപ്പുറത്തെ വീട്ടിൽ കക്കാൻ കയറിയതാണ് അവൻ. അവനെ അവിടെ നിന്ന് ഞങ്ങൾ പിടിച്ചിട്ട് അവൻ ഇറങ്ങി ഓടിയത് നിങ്ങളുടെ മതിൽ ചാടി നിങ്ങളുടെ വീട്ടിലോട്ടാണ് കയറി വന്നത്.
ഞങ്ങളുടെ വീട്ടിലോട്ട് കയറി തനിക്കെങ്ങനെ മനസ്സിലായി?
ഞങ്ങൾ CCTV കണ്ടതല്ലേ?
ആണോ?
ആ, അവൻ കള്ളനാണ്. അവൻ എവിടെ?
അയ്യോ, അവൻ കള്ളനായിരുന്നു.
അവൻ കള്ളനാണ്.
എടാ മഹാഭാപി, അവൻ എന്റെ ഭാര്യയും കൊണ്ടാണല്ലോ പോയേക്കുന്നത്.
കള്ളന്റെ കൂടെ അവനോട് പെണ്ണുപിള്ളെ പറഞ്ഞു വിടുന്നത്. താനൊക്കെ ഇത്ര മണ്ടനാണോ? കുഴപ്പമില്ല, ഞാൻ എവിടെ നിന്ന് ചെന്ന് വണ്ടി വിളിച്ചോണ്ട് വരാം. നീ പേടിക്കണ്ട, കരയണ്ട. ഞാൻ ഈ വണ്ടി വിളിച്ചോണ്ട് വന്ന് നിന്നെ എങ്ങനെ നമുക്ക് പോകാം. കരയണ്ട, ഇവിടെ കരയണ്ടെന്ന്. ദേ ചിരിക്കുന്നു. ഇവിടെ പെണ്ണുപിള്ള എന്ന് പറഞ്ഞ് ചിരിക്കുന്നത് എന്തിനാന്ന്?
പിന്നെ ഞാനെന്താണോ കരയുന്നത്?
ആ,
ഇത് ആരാ ആരുടെ കൂടാണ് ഈ പോയേക്കുന്നത്?
ആരോടാണ്?
എന്റെ ഭാര്യയല്ല കള്ളന്റെ കൂടെ പോയിരിക്കുന്നത്.
അതെ.
അവിടെ സ്വഭാവം നിനക്കറിയാവോ?
ഇല്ല.
എടാ, ആ സാധനത്തിനെ ഒരു മണിക്കൂറെങ്കിലും ആർക്കെങ്കിലും സഹിക്കാൻ പറ്റുമോ?
ആ, അത്
ഒരു മണിക്കൂറിനകം കൃത്യമായിട്ട് അവനിവിടെ കൊണ്ടുവിടും. അതാണ് എന്റെ ഭാര്യ സുലു.